ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. മൊത്തം 85,698 അതിസമ്പന്നരുമായി അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവർക്ക് തൊട്ടുപിന്നിലാണ് ഇന്ത്യ. കൺസൾട്ടിംഗ് സ്ഥാപനമായ നൈറ്റ് ഫ്രാങ്ക് തയ്യാറാക്കിയ 10 ലക്ഷം ഡോളറിലധികം വ്യക്തിഗത ആസ്തിയുള്ളവരുടെ ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിലാണ് ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മുൻവർഷത്തേക്കാൾ 4.4% വർധനയാണ് അതിസമ്പന്നരുടെ എണ്ണത്തിലുണ്ടായത്. വ്യക്തിഗത ആസ്തിയിൽ മുൻനിരയിലുള്ളവരിൽ 40% അമേരിക്കയിലാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പട്ടികയിൽ 20% പേർ മാത്രമാണ് ചൈനയിൽ നിന്നുള്ളത്. ജപ്പാൻകാരുടെ പങ്കാളിത്തം കേവലം 5%ആണ്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലുണ്ടായ വർധനയും ഓഹരി വിപണിയിലെ കുതിപ്പുമാണ് ഇന്ത്യയിൽ അതിസമ്പന്നരുടെ എണ്ണം കൂട്ടുന്നത്. ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ അസാധാരണമായ വർധനയാണ് ഉണ്ടാകുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ശതകോടീശ്വരന്മാരുടെ എണ്ണം 12% ഉയർന്ന് 191-ലെത്തി. ഇന്ത്യയിൽ 85,698 അതിസമ്പന്നരുണ്ടെന്നാണ് റിപ്പോർട്ട്. $1 മില്യൺ മുകളിൽ ആസ്തിയുള്ളവരെയാണ് അതിസമ്പന്നരായി കണക്കാക്കുന്നത്. യുഎസിലാണ് ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ളത്. 9,05,413 പേർ ആകെയുള്ള അതിസമ്പന്നരുടെ 38.7%വും യുഎസിലാണ്. ചൈനയിൽ ഇത് 4.71 ലക്ഷമാണ്. ജർമ്മനി, കാനഡ, UK, France എന്നീ രാജ്യങ്ങൾ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് പിന്നിലാണ്. 2024-ൽ അതിസമ്പന്നരുടെ എണ്ണത്തിൽ യുഎസിൽ 5.2% വർധനയുണ്ടായി. ഏഷ്യയിലും സമ്പന്നരുടെ എണ്ണത്തിൽ 5 ശതമാനത്തോളം വളർച്ചയുണ്ടായി. ആഫ്രിക്ക 4.7%, ഓസ്ട്രേലിയ 3.9% എന്നിങ്ങനെ വർധനയുണ്ടായി. ഇന്ത്യയിൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നുവെന്ന വിമർശനം ശരിവയ്ക്കുന്നതാണ് പുതിയ റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ 12% വർധനവുണ്ടായി. 26 പേരാണ് പുതിയതായി പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. 2019-ൽ വെറും 7 പേരുണ്ടായിരുന്ന ശതകോടീശ്വര പട്ടിക ഇന്ന് 191-ൽ എത്തി നിൽക്കുകയാണ്. ഇവരുടെ മൊത്തം ആസ്തി 950 ബില്യൺ US ഡോളറാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ ആഗോളതലത്തിൽ ശതകോടീശ്വരന്മാരുടെ സമ്പത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന നഗരവൽക്കരണം, വളരുന്ന ഉൽപാദന മേഖല, ഡിജിറ്റലൈസേഷൻ തുടങ്ങിയ ഘടകങ്ങളും സമ്പന്നരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2028-ഓടെ രാജ്യത്തെ കോടീശ്വരന്മാരുടെ എണ്ണം 93,753ആയി ഉയരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അതിസമ്പന്നരുടെ എണ്ണം 2024-ൽ ആഗോളതലത്തിൽ 4.4% വർദ്ധിച്ച് 2.3 ദശലക്ഷത്തിലധികം ആളുകളിലെത്തി. 100 മില്യൺ US ഡോളറിൽ കൂടുതൽ ആസ്തിയുള്ള അൾട്രാ ഹൈനെറ്റ് വർത്ത് വ്യക്തികളുടെ എണ്ണം ആദ്യമായി 1 ലക്ഷം കവിഞ്ഞു. ശതകോടീശ്വരന്മാരുടെ എണ്ണവും ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ശതകോടീശ്വരന്മാരുടെ ആസ്തിയിൽ 132 ലക്ഷം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. UBSന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ മൊത്തം ആസ്തി കഴിഞ്ഞ ദശകത്തിൽ ഏകദേശം മൂന്നിരട്ടിയായി വർദ്ധിച്ച് 2023-ലെ 637.1 ബില്യണിൽ നിന്ന് 2024-ൽ 905.6 ബില്യൺ ഡോളറായി. ആഗോള ശരാശരിയേക്കാളും കൂടുതലാണിത്. കുറഞ്ഞത് 8 കോടി രൂപയെങ്കിലും നിക്ഷേപം നടത്താൻ സാധിക്കുന്ന തരത്തിൽ അധിക തുക കയ്യിലുള്ളവരെയാണ് അതിസമ്പന്നരായി കണക്കാക്കുന്നത്. ആകെ ആസ്തിയല്ല, മറിച്ച് ആസ്തിക്ക് പുറമെ നിക്ഷേപം നടത്താൻ സാധിക്കുന്ന രീതിയിൽ 8 കോടി രൂപ തുകയായി പക്കലുണ്ടോ എന്നതാണ് മാനദണ്ഡമായി കണക്കാക്കുന്നത്. News desk, Keralakaumudi.